ഇന്ന് നമ്മൾ പൊറ്റശ്ശേരി ഗവൺമെൻറ് LP സ്കൂളിലെ LSS വിദ്യാർത്ഥികളോടൊപ്പമാണുള്ളത്. അപ്പോൾ നമുക്ക് ഇവരോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ. ആദ്യം, കേരളത്തിൽ ആദ്യമായിട്ട് ജ്ഞാനപീഠം ലഭിച്ച മലയാളി ആരാ?
G Sankarakurup.
Very good. G Sankarakurup അല്ലേ? ജി ശങ്കരക്കുറുപ്പിനാണ് കേരളത്തിൽ ആദ്യമായി ജ്ഞാനപീഠം ലഭിച്ചത്. അപ്പൊ എല്ലാവരും കൈയടിച്ചോ. ഇനി ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠം ലഭിച്ച വർഷം?
1965.
Very good. 1965-ലാണ് ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠം ലഭിച്ചത്. അപ്പൊ കൈയടിച്ചോ. ഇനി അവസാനമായിട്ട് ജ്ഞാനപീഠം ലഭിച്ച മലയാളി ആരാ?
അക്കിത്തം.
അക്കിത്തം അല്ലേ? അവസാനമായി ജ്ഞാനപീഠം ലഭിച്ച മലയാളി ആരാ? അക്കിത്തം. കൈയടിച്ചോ. അടുത്ത ചോദ്യം ചോദിക്കട്ടെ. അക്കിത്തം ആരുടെ തൂലികാനാമമാണ്?
Achuthan Namboothiri.
Very good. Akkitham Achuthan നമ്പൂതിരിയുടെ തൂലികാനാമമാണ്. അപ്പൊ കൈയടിച്ചോ. ഇനി അക്കിത്തത്തിന് ജ്ഞാനപീഠം ലഭിച്ച വർഷം?
2019.
2019-ലാണ് അക്കിത്തത്തിന് ജ്ഞാനപീഠം ലഭിച്ചത് അല്ലേ? അക്കിത്തത്തിന് ജ്ഞാനപീഠം ലഭിച്ചപ്പോഴാണ് 2019. ഇനി ആരാണ് കേരള വാൽമീകി എന്നറിയപ്പെടുന്നത്?
വള്ളത്തോൾ.
വള്ളത്തോളാണ് കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് അല്ലേ? ശരിയല്ലേ? വള്ളത്തോളല്ലേ? അപ്പൊ കൈയടിച്ചോ. ഇനി അടുത്ത ചോദ്യം, നമ്മുടെ ദേശീയ പതാക ഏതാ?
ത്രിവർണ്ണ പതാക.
Very good. ഏതാണ്? ത്രിവർണ പതാകയല്ലേ നമ്മുടെ ദേശീയ പതാക? കൈയടിച്ചോ. അപ്പൊ ത്രിവർണ പതാക രൂപകൽപ്പന ചെയ്തതാരാ?
Pingali Venkayya.
Very good. Pingali വെങ്കയ്യയാണ് ത്രിവർണ പതാക രൂപകൽപ്പന ചെയ്തത് അല്ലേ? ശരിയല്ലേ? അപ്പൊ കൈയടിച്ചോ. അടുത്ത ചോദ്യം, നമ്മുടെ ദേശീയ ഗാനം രചിച്ചതാരാ?
രവീന്ദ്രനാഥ ടാഗോർ.
രവീന്ദ്രനാഥ് ടാഗോറാണ് നമ്മുടെ ദേശീയ ഗാനം രചിച്ചത്. അപ്പൊ കൈയടിച്ചോ. ഇനി ദേശീയ ഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം എത്രയാ?
52 സെക്കൻഡ്.
52 സെക്കൻഡ് അല്ലേ ദേശീയ ഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം? കൈയടിച്ചോ. അടുത്ത ചോദ്യം, നമ്മുടെ ദേശീയ ഗീതം ഏതാ?
വന്ദേ മാതരം.
വന്ദേ മാതരം അല്ലേ? അപ്പൊ ഈ വന്ദേ മാതരം ആദ്യം കൈയടിച്ചോ, കൈയടിച്ചോ. ഈ വന്ദേ മാതരം രചിച്ചതാരാ?
ബങ്കിം ചന്ദ്ര ചാറ്റർജി.
ബങ്കിം ചന്ദ്ര ചാറ്റർജി. നേരത്തെ നമ്മൾ രവീന്ദ്രനാഥ് ടാഗോറിനെ പഠിച്ചില്ലേ? ഓക്കെ, രവീന്ദ്രനാഥ് ടാഗോർ എന്താണ് അറിയപ്പെടുന്നത്? ആർക്കേലും അറിയോ?
ഗുരുദേവ്.
Very good. എന്താണ്? ഗുരുദേവ് എന്നാണ് രവീന്ദ്രനാഥ് ടാഗോർ അറിയപ്പെടുന്നത്. ഇനി ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാന്നറിയോ?
Subhash Chandrabose.
Very good. ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ് ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത്. ഗാന്ധിജി സുഭാഷ് ചന്ദ്രബോസിനെ എന്താണ് വിശേഷിപ്പിച്ചത്?
Netaji.
Very good. എന്താണ്? നേതാജി എന്നാണ് ഗാന്ധിജി സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് അല്ലെ? നേതാജി എന്നല്ലേ. ഇനി ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആരാ? അറിയോ? ഇല്ല. ഇവിടെ അറിയോ?
Rabindranath Tagore.
Very good. ആരാണ്? രവീന്ദ്രനാഥ് ടാഗോർ ആണ് ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത്, ശരിയല്ലേ? അപ്പൊ കൈയടിച്ചോ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ് ടാഗോർ. ആരാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി? അറിയില്ലേ? ആരാ?
Doctor B R Ambedkar.
അതെ അല്ലേ, ഡോക്ടർ BR Ambedkar ആണ് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി ആരാ?
Jawaharlal Nehru.
അല്ലെ, ജവഹർലാൽ നെഹ്റു ആണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി. കൈയടിച്ചോ. ആമുഖത്തിന്റെ ശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം എന്ത് ദിനമാണ്?
ശിശുദിനം.
ശിശുദിനമാണ് അല്ലേ? ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് ശിശുദിനമായി ആചരിക്കുന്നത്, ശരിയല്ലേ? കൈയടിച്ചോ. അടുത്ത ചോദ്യം, ശിശുദിനം എന്നാണ്?
നവംബർ 14.
അല്ലേ, നവംബർ 14 അല്ലേ ശിശുദിനം. അപ്പൊ കൈയടിച്ചോ, നവംബർ 14 ശിശുദിനം. ഈ ചോദ്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടല്ലോ, ഓക്കെ അല്ലേ? അപ്പൊ ജ്ഞാനപീഠം ലഭിച്ച ആദ്യത്തെ മലയാളി നമ്മൾ പഠിച്ചു, അവസാനത്തെ മലയാളിയെ നമ്മൾ പഠിച്ചു. 2019 അവസാനമായിട്ട് ലഭിച്ചത് നമ്മൾ പഠിച്ചു അല്ലേ? ഓക്കെ. ഇനി ഇന്ത്യ എത്ര രാജ്യങ്ങളുമായിട്ടാണ് അതിർത്തി പങ്കിടുന്നത്?
9.
9 അല്ലെ? 9 രാജ്യങ്ങളുമായിട്ടാണ് ഇന്ത്യ അതിർത്തി പങ്കിടുന്നത്. ഓക്കെ, അതിൽ എത്ര രാജ്യങ്ങളുമായിട്ടാണ്, ശ്രദ്ധിച്ച് കേൾക്കണേ, എത്ര രാജ്യങ്ങളുമായിട്ടാണ് സമുദ്ര അതിർത്തി പങ്കിടുന്നത്?
2.
2 രാജ്യങ്ങൾ. 2 രാജ്യങ്ങളുമായിട്ടാണ് സമുദ്ര അതിർത്തി. അപ്പൊ എത്ര രാജ്യങ്ങളുമായിട്ടാണ് കര അതിർത്തി പങ്കിടുന്നത്?
7.
7 രാജ്യങ്ങളുമായിട്ടാണ് കര അതിർത്തി പങ്കിടുന്നത്. ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളുണ്ട്?
28.
28 സംസ്ഥാനങ്ങളാണുള്ളത് അല്ലേ? നമ്മൾ കൈയടിക്കാൻ നിർത്തിയോ? ഒന്നും കൂടെ കൈയടിച്ചോ, എല്ലാവർക്കും വേണ്ടി കൈയടിച്ചാ. ഓക്കെ. എത്ര കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട്?
8.
8. 8 കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട് അല്ലേ? ഇനി കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്?
14.
14 ജില്ലകളല്ലേ കേരളത്തിലുള്ളത്? വെരി ഗുഡ്, കൈയടിച്ചോ. കേരളത്തിൽ 14 ജില്ലകളാണുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാ?
ഇടുക്കി.
വെരി ഗുഡ്, ഇടുക്കിയാണ് അല്ലേ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. ഇടുക്കിക്ക് മുമ്പ് ഏതായിരുന്നു? ഇപ്പോഴല്ലേ മാറിയത്?
പാലക്കാട്.
പാലക്കാട്. വെരി ഗുഡ്, കൈയടിച്ചോ. പാലക്കാടാണ്. അപ്പൊ മാറി ഒരെണ്ണം നമ്മൾ പഠിച്ചു. നമ്മൾ നേരത്തെ ഇതേപോലെ മാറി ഒരു സാധനം പഠിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇപ്പൊ ദേശീയ മൃഗം ഏതാണ്? കടുവയാണ് അല്ലേ? കടുവ. കടുവക്ക് മുമ്പ് ഇന്ത്യയുടെ ദേശീയ മൃഗം അല്ലേ?
സിംഹം.
സിംഹമാണ് കടുവക്ക് മുമ്പ് ഇന്ത്യയുടെ ദേശീയ മൃഗം. അപ്പൊ ഈ സിംഹം മാറി കടുവ ആയതെപ്പോഴാ?
1972.
വെരി ഗുഡ്, 1972 എന്ത് മാറിയിട്ട്? സിംഹം മാറി കടുവയായത്. എന്ത്? നമ്മുടെ ദേശീയ മൃഗം സിംഹം മാറി കടുവയായത് 1972. ദേശീയ പക്ഷി ഏതാ?
മയിൽ.
മയിൽ. Very good. ദേശീയ പക്ഷി ഏതാണ്? മയിലാണ്. അപ്പൊ നമ്മുടെ കേരളത്തിന്റെ സംസ്ഥാന പക്ഷി ഏതാ?
മലമ്പുഴ വേഴാമ്പൽ.
മലമുഴക്കി വേഴാമ്പലാണ് കേരളത്തിന്റെ സംസ്ഥാന പക്ഷി. ഡൗട്ട് ഇല്ലല്ലോ. ഇനി നമ്മുടെ ഇന്ത്യയുടെ ഔദ്യോഗിക പാനീയം, സോറി, ഇന്ത്യയുടെ ദേശീയ പാനീയം ഏതാ?
ചായ.
ചായ. അപ്പൊ കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം?
കേരളം.
കേരളം ഏതാ?
കരിക്കിൻ വെള്ളം.
കരിക്കിൻ വെള്ളം. Very good. കരിക്കിൻ വെള്ളം അല്ലേ? അപ്പൊ എല്ലാവരും കൈയടിച്ചോ? കിട്ടുന്നില്ലേ ഓരോന്നും? ഇനി നമ്മൾ വേറെ ഏതൊക്കെ പഠിച്ചു? കേരളത്തിന്റെ വൃക്ഷം പഠിച്ചു അല്ലേ? കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം ഞാൻ പറഞ്ഞു എന്താണ്? 1000 ആവശ്യങ്ങൾക്കുള്ള മരം എന്നറിയപ്പെടുന്നത് ഏതാ?
തെങ്ങ്.
തെങ്ങല്ലേ? 1000 ആവശ്യങ്ങൾക്കുള്ള മരം തെങ്ങാണ്. അപ്പൊ ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏതാ?
ആൽമരം.
ആൽമരം, പേരാൽ അല്ലേ? ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏതാന്ന് ചോദിച്ചാൽ ആൽമരമാണ്. പിന്നെ നമ്മൾ ഏതൊക്കെ പഠിച്ചു? നമ്മൾ പക്ഷികൾ പഠിച്ചു, പക്ഷി പറഞ്ഞു. പിന്നെ ദേശീയ മത്സ്യം ഏതാ? ദേശീയ മത്സ്യം ഏതാ?
അയില.
അയലയാണ് അല്ലേ? അയലയാണ് നമ്മുടെ ഇന്ത്യയുടെ ദേശീയ മത്സ്യം. അപ്പൊ കേരളത്തിന്റെ സംസ്ഥാന മത്സ്യം ഏതാ?
കരിമീൻ.
കരിമീനാണ്. കരിമീനാണ് നമ്മുടെ കേരളത്തിന്റെ സംസ്ഥാന മത്സ്യം അല്ലേ? കരിമീനാണ്. അപ്പൊ ഓരോന്നും കിട്ടുന്നുണ്ടോ? അപ്പൊ നമ്മുടെ ഇന്ത്യയുടെ ദേശീയ നദി ഏതാ?
ഗംഗ.
ഗംഗയാണ് ദേശീയ നദി. അപ്പൊ ദേശീയ ജലജീവി ഏതാ?
Ganga dolphin.
Very good, Ganga ഡോൾഫിനാണ്. ഇനി ഒന്നും കൂടെ എല്ലാവർക്കും വേണ്ടി ഒന്ന് കൈയടിച്ചാ. Very good. കിട്ടുന്നില്ലേ? എല്ലാ കാര്യങ്ങളും കിട്ടുന്നുണ്ടല്ലോ. ദേശീയ നദിയൊക്കെ കിട്ടി. കേരളത്തിൽ എത്ര നദികളുണ്ട്?
14.
തെറ്റി. കേരളത്തിൽ 14 ജില്ലകളാണ്.
44.
44. എത്ര കായലുകളുണ്ട്?
34.
34 കായലുകൾ. 44 നദികളും 34 കായലുകളാണുള്ളത്. അതിൽ 44 നദികളിൽ ഏറ്റവും വലിയ നദി ഏതാ? എല്ലാവരും പറഞ്ഞോ? പെരിയാറാണ് അല്ലേ? ഏറ്റവും വലിയ നദി ഏതാണ്? പെരിയാർ അല്ലേ? പെരിയാർ അല്ലേ? ശരിയാണ്. ഏറ്റവും വലിയ നദി പെരിയാറാണ്. ഏറ്റവും ചെറിയ നദി ഏതാ? പറഞ്ഞോ? Very good. Manjeshwaram പുഴയാണ് ഏറ്റവും ചെറിയ നദി. ഓക്കെ. ഏറ്റവും വലിയ കായൽ ഏതാ? കായൽ, ഏറ്റവും വലിയ കായൽ വലുത് വ വ വേമ്പനാട്ട് കായലാണ് അല്ലേ? ശരിയാണ്, വേമ്പനാട്ട് കായലാണ്. കൈയെടുക്കാം, അവൾക്ക് വേണ്ടി കൈയെടുക്കാം. അവൾ മാത്രമല്ല ആൻസർ പറഞ്ഞു. ഏറ്റവും വലിയ കായൽ ഏതാണ്? വേമ്പനാട്ട് കായലാണ്. ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാ? ശാസ്താംകോട്ട കായലാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. ഓക്കെ. ഇനി നമ്മുടെ കേരളത്തിന്റെ തലസ്ഥാനം ഏതാണ്? തിരുവനന്തപുരമാണ് അല്ലേ? വെരി ഗുഡ്, തിരുവനന്തപുരമാണ്. ഇനി കൈവക്കിക്കോ. ഗാന്ധിജി നിത്യഹരിത നഗരം എന്ന് വിശേഷിപ്പിച്ചത് ഏത് ജില്ലയാണ്? ഏത് സ്ഥലത്തെയാണ്?
തിരുവനന്തപുരം.
വെരി ഗുഡ്, തിരുവനന്തപുരത്തെയാണ് ഗാന്ധിജി നിത്യഹരിത നഗരം എന്ന് വിശേഷിപ്പിച്ചത്. പ്രതിമകളുടെ നഗരം ഏതാ?
തിരുവനന്തപുരം.
വെരി ഗുഡ്, തിരുവനന്തപുരം തന്നെയാണ് പ്രതിമകളുടെ നഗരം എന്നും അറിയപ്പെടുന്നത്. അപ്പൊ എല്ലാം കിട്ടുന്നുണ്ട് അല്ലേ? എല്ലാവരും കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ എല്ലാവരും ഒന്നും കൂടെ ഒന്ന് കൈയടിച്ചോ. എന്നിട്ട് എല്ലാവരും അതിൽ നോക്കിയിട്ട് thank you എന്ന് പറഞ്ഞോ. Thank you.